Saudi രാജാവിന്റെ ആരോഗ്യനിലയിൽ ആശങ്ക പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സൽമാൻ ബിൻ അബ്ദുൾ അസീസ് രാജാവ് എത്രയും വേഗത്തിൽ ആരോഗ്യം വീണ്ടെടുക്കട്ടെ എന്നും സുഖം പ്രാപിക്കട്ടെ എന്നുമാണ് പ്രധാനമന്ത്രി പറയുന്നത്. രാജാവ് ശ്വാസകോശ വീക്കം, കടുത്ത പനി, സന്ധിവേദന എന്നിവയുമായി ബന്ധപ്പെട്ട് ചികിത്സയിലാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്. വീക്കം ശമിക്കുന്നതുവരെ 88-കാരനായ രാജാവിന് ആന്റിബയോട്ടിക്കുകൾ നൽകുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. രാജാവിന്റെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് 20-ന് ആരംഭിക്കാനിരുന്ന കിരീടാവകാശി മുഹമ്മദിന്റെ ജപ്പാൻ സന്ദർശനം മാറ്റിവെച്ചതായി Japan chief cabinet secretary Yoshimasa Hayashi അറിയിച്ചിട്ടുണ്ട്. Saudi രാഷ്ട്രപിതാവ് അബ്ദുൾ അസീസ് രാജാവിന്റെ 25 മക്കളിൽ ഒരാളായി 1935 ഡിസംബർ 31-ന് റിയാദിലാണ് Salman bin Abdul Aziz Al Saudi ജനിച്ചത്. 19-ാമത്തെ വയസ്സിൽ തന്നെ സൽമാൻ ബിൻ അബ്ദുൾ അസീസ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. 2 തവണയായി 48 വർഷം റിയാദ് ഗവർണർ പദവി അലങ്കരിച്ചു. 2011-ൽ Saudi അറേബ്യയുടെ പ്രതിരോധ മന്ത്രിയായി നിയമിക്കപ്പെട്ടു. 2015-ൽ അബ്ദുള്ള രാജാവ് അന്തരിച്ചപ്പോൾ സൽമാൻ Saudi അറേബ്യയുടെ രാജാവെ Saudi അറേബ്യയുടെ രാജാവെ നിയമിതനാവുകയായിരുന്നു. 88-കാരനായ സൽമാൻ രാജാവ് ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കഴിഞ്ഞ മാസം അദ്ദേഹത്തെ പതിവായി നടത്തുന്ന പരിശോധനയ്ക്ക് വേണ്ടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും വൈകാതെ മടങ്ങുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ പനി ശക്തമായി വരികയാണ്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം അദ്ദേഹത്തെ പരിശോധിച്ചിട്ടുണ്ട്. ശേഷമാണ് ചില ടെസ്റ്റുകൾക്ക് വിധേയനാക്കാൻ തീരുമാനിച്ചത്. മറ്റു വിവരങ്ങളൊന്നും Saudi the press agency റിപ്പോർട്ടിൽ പറയുന്നില്ല. കഴിഞ്ഞ കുറച്ചു കാലമായി ഭരണകാര്യങ്ങളിൽ സജീവമായ രാജാവ് പങ്കെടുക്കുന്നില്ല എന്നതാണ് വ്യക്തമാകുന്നത്. മകനും കിരീടാവകാശിയുമായ മുഹമ്മദ് ബിൻ സൽമാനാണ് ദൈനംദിന ഭരണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത്. സൽമാൻ രാജാവിന്റെ ആരോഗ്യ വിവരങ്ങൾ സംബന്ധിച്ച് വൈകാതെ ഔദ്യോഗിക അറിയിപ്പുകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.